ഹലോ, നമസ്കാരം. ഞാൻ ജിതിൻ. നമ്മൾ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ പ്രകാരം അപേക്ഷിക്കുന്ന ഏതൊരു ലോണായാലും, ഒരു ഉദാഹരണത്തിന് മുദ്ര ലോണോ അല്ലെങ്കിൽ PMFME എന്ന് പറയുന്ന ലോൺ അല്ലെങ്കിൽ Pmegp എന്ന് പറയുന്ന ലോൺ, ഏത് ലോണായാലും നമുക്ക് ഒരു തേർഡ് പാർട്ടി ഏജൻസിയുടെയോ അല്ലെങ്കിൽ ഒരു ഏജന്റിന്റെയോ സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ഏത് ജില്ലയിലാണോ താമസിക്കുന്നത്, അതാത് ജില്ലകളിലുള്ള വ്യവസായ വകുപ്പുമായി ബന്ധപ്പെടുക. അവിടെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഡിസ്ട്രിക്ട് റിസോഴ്സ് പേഴ്സൺ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിന്റേതായിട്ടുള്ള ഒരു ഹെൽപ്പ് ഡെസ്ക് അവിടെ ഉണ്ടായിരിക്കും. അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും, ഈ ഒരു കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികളെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. വളരെ ചുരുങ്ങിയ ചെലവിൽ തന്നെ നിങ്ങൾക്ക് ഈ ലോണിന് അപേക്ഷിക്കാവുന്നതും അതേപോലെ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ലോണുകളുമാണ് ഈ മുദ്ര ലോൺ ആയാലും PMEGP loan ആയാലും അതേപോലെ PMFME എന്ന് പറയുന്ന ലോണായാലും എല്ലാം ഇപ്പം കിട്ടുന്നത് തന്നെയാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതിന് ഏതെല്ലാം ബാങ്കുകളിൽ നിന്ന് കിട്ടുമെന്നുള്ളൊരു സംശയം ഉണ്ടായിരിക്കും എല്ലാവർക്കും. നമ്മൾ ഈ പറഞ്ഞ മൂന്ന് ലോണുകളും പരമാവധി കൊടുത്തുകൊണ്ടിരിക്കുന്നത് നാഷണലൈസ്ഡ് അല്ലെങ്കിൽ ദേശസാൽകൃത ബാങ്കുകൾ തന്നെയാണ്. SBI, Canara Bank, Grameena Bank, Bank of Baroda, Punjab National Bank, Bank of India, Indian Bank, Union Bank, ഇങ്ങനെയുള്ള ബാങ്കുകളാണ് കൂടുതലായിട്ടും ഈ ഒരു കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾ പ്രകാരമുള്ള ലോണുകൾ, ധനസഹായങ്ങൾ ബിസിനസ്സിന് വേണ്ടിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് വേണ്ട മിനിമം എലിജിബിലിറ്റീസ് ഒക്കെ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം. ഈ ലോൺ അപേക്ഷിക്കുന്ന വ്യക്തിക്ക് സിബിൽ സ്കോർ 700-ന്റെ മുകളിൽ വേണം, അല്ലെങ്കിൽ 700-എങ്കിലും മിനിമം വരേണ്ടതാണ്. അതേപോലെ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രൊജക്ട് റിപ്പോർട്ട്, നിങ്ങളുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, കൊട്ടേഷൻ, അതേപോലെ റെന്റിനുള്ള ബിൽഡിംഗ് ആണെങ്കിൽ റെന്റൽ അഗ്രിമെൻറ്റിന്റെ കോപ്പി, സ്വന്തം ബിൽഡിംഗ് ആണെങ്കിൽ ബിൽഡിംഗ് ടാക്സിന്റെ കോപ്പി, അതേപോലെ നിങ്ങൾ ബിസിനസ് ഏത് തരത്തിലുള്ള ബിസിനസ് ആണോ അതിനനുസരിച്ചിട്ടുള്ള അഡീഷണൽ ലൈസൻസുകൾ, ഇതെല്ലാം കൂടെയാണ് നമ്മൾ ഈ ലോണിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾ കയ്യിൽ കരുതേണ്ടത്.